ഹലോ ഗൈസ്, ഇന്ന് സൽമാനും ഡി കെക്കും നോമ്പ് തുറ പരിപാടി ഉണ്ട്. അപ്പോൾ സൽമാനിപ്പോൾ കുറേ ദിവസമായി ഇപ്പം എന്നോട് പറയുന്നുണ്ട്, അപ്പം എന്നാ നോമ്പ് തുറക്കാൻ വിളിക്കണതെന്ന്. അപ്പോൾ വീട്ടിലെ ആളില്ല. അപ്പോൾ എന്തായാലും അവനെ ഒരു കടയിലേക്ക് വിളിച്ചിട്ട് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇനി ഡി കെനി സൽമാന് ഞാൻ വിളിക്കും, ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങോട്ട് കടയ്ക്ക് വരാൻ പറ, എന്നിട്ട് നമുക്ക് കാണാം. Okay okay.
അപ്പൊ ഇന്ന് ഉണ്ടപ്പായി ഇന്നി സൽമാനും വിളിച്ചു വരുത്തിക്കാണ്. എന്തിനാണെന്ന് വിളിച്ചു വരുത്തിക്കണ ഉണ്ടപ്പായി?
ഹായ്.
ഡിക്ക്
നോമ്പ് തുറ. അയ്യോ,
നോമ്പ് തുറ. ഇന്ന് ഉണ്ടപ്പായുടെ ഉണ്ടപ്പായുടെ വീട്ടിലെ ആളില്ല. അപ്പൊ എന്തായാലും ഇന്ന് ഞങ്ങക്ക് ഷോപ്പിൽ വെച്ചിട്ട് തരാന്നാ പറഞ്ഞിരിക്കണേ.
ആ അതെ,
അപ്പൊ ഞങ്ങള് വന്നിട്ടുണ്ട്. ഓക്കെ,
ഓക്കെ. ആ ആ
അബിയ ഈ
ഇന്ന് ആൾക്ക് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ഐറ്റം ജ്യൂസ്
രണ്ടു മൂന്ന് ഐറ്റം ജ്യൂസ് ഒന്നും വേണ്ട.
ഉണ്ട്.
ഏയ്
ഇരിക്കട്ടെ, നമ്മളെ കുട്ടികളോടാ.
ഉം ഉം
ഏ പിന്നെ ഫ്രൂട്ട്സുകള്, എണ്ണക്കടികള്
ഉം അല്ലേ, ഒന്ന് രണ്ട് ഐറ്റം ഒക്കെ മതി കേട്ടോ.
മതിയോ?
ഓവറാക്കുന്നു. ആ എന്തിനാ ഇതൊക്കെ ഇത് തിന്നും വേണ്ടേ?
എന്തൊക്കെയാ വേണ്ട സൽമാനെ, എന്തൊക്കെയാ വേണ്ട?
നല്ല
ഉം.
ഈ പഴം
ഉം. ഈത്തപ്പഴം, ആ ഈത്തപ്പഴം ഫസ്റ്റ്.
ഈത്തപ്പഴം അതുണ്ട്. ആ
ഉം. പിന്നെ ലൈമ്.
ഒന്ന്
ലൈമ്. ആ ആ പിന്നെ
ഇവ
തെക്ക് ആ അങ്ങനെ പിന്നെ ആപ്പിള്
ഇത് പറഞ്ഞോട്ടെ, ഞാൻ ഒക്കെ വാങ്ങുക. ആ ആപ്പിള്.
ആപ്പിളോ?
ആ
ആ ഫ്രൂട്ട്സ്,
അത് വേണോ?
ഈ ആ ബോസ്
കട്ട് സലാഡ്. ഉം.
ആ
പിന്നെ ഈ ആപ്പിൾ ബസ്സില്ലേ, വെള്ള വെള്ളം കേക്കില്ലേ ബോസ്?
ഉം. ആ ആ ഉണ്ട്
ജ്യൂസോ?
ആ നൂറ്ററ്
ജ്യൂസ്.
ജ്യൂസ് വേറെ വേണോ?
ആ ബോസ്
ലൈമ് മതിയേ?
ആ ഉണ്ട് ഉണ്ട്. അല്ലല്ല, ഓനല്ലേ പൈനാപ്പിൾ ജ്യൂസ് വേണം.
ആ പപ്പ
ഏ ആ
കൂട്ടി കുടിക്കട്ടെ നമ്മളെ കുട്ടി. അടുത്ത പറ.
ഇഞ്ഞ ഇഞ്ഞ
ഉം.
ഉം.
ഈ ഈ ഇത് മുട്ട മുട്ട
എന്ത് മുട്ട? ആ മുട്ട ബജി, മുട്ട
മുട്ട ബജിയോ?
ആ
ബജിയാണ്.
ആ ഓക്കെ.
മുട്ട ബജി.
എന്നിട്ട്
ഉം. പഴംപൊരി,
പഴംപൊരി പഴംപൊരി അത് മതി, അത് മതി.
പഴംപൊരി, പഴംപൊരി.
പിന്നെ പിന്നെ ചിമാമൊക്കെ തിന്നണ്ടേ?
കട്ട്ലേറ്റ് വേണ്ട?
അത് ആ
കട്ട്ലേറ്റ് ആ വേണം.
അതും വേണ്ട, ഒക്കെപ്പാടെ വേണ്ടതാ.
കട്ട്ലേറ്റ് അടക്കട്ടെ.
വെറുതെ എന്തിനാ ചെലവ് അധികമാക്കണ?
ഇത് എന്നാ പഴംപൊരി ഒഴിവാക്കിയിട്ട് കട്ട്ലേറ്റ് ആക്കടോ.
അതാണ് പറയുക.
ആ അതെ.
ആ പിന്നെ ഫുഡ് എന്താ ഉണ്ട്?
അങ്ങനെ എനിക്ക് ഫുഡ് എന്താ വേണ്ട?
മുന്തി മന്തിയാണോ ഈ മുട്ടിയാണോ ഇതൊക്കെ എവിടെ വേദി വേദി
ഫുഡ് ഫുഡ് എന്താ വേണ്ട പറ. മധുകൂത്തോ?
ബിരിയാണിയോ?
ആ ഇരുപത്
മധുകൂത്താത്രേ.
മലൂത്തോ?
ആ മധുകൂത്തൊന്നില്ലേ?
മലൂത്തൊക്കെ വേണോ?
ഉണ്ട് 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 ഉണ്ട്.
വെജ് വേണോ?
പത്തിരി പൊറോട്ട അങ്ങനെ
പത്തിരി പൊറോട്ട
അത്
എന്തെങ്കിലും മതിയോ?
ഇരുന്നോട്ടെ.
വേണം, അത് വേണം.
പിന്നെന്താ വേണ്ട?
അത് മന്തി അതെങ്ങനെ എന്നാ വേണോ?
മന്തി അല്ലെങ്കിൽ മലൂത്ത്.
മന്തി അല്ലെങ്കിൽ മധുകൂത്തോ?
ആ ഇരുപത്തൊക്കെ
ചിക്കൻ അതോ ബീഫോ?
ചിക്കൻ മതി,
ചിക്കൻ
ചിക്കൻ മതി, ചിക്കൻ മതി ട്ടാ.
ചിക്കൻ മതി. എന്നാ അത് മാത്രം മതി കേട്ടോ. ഇനി വേറെ പത്തിരി പൊറോട്ടയും ബീഫൊന്നും ഇല്ല.
അത് മതി.
വെറും മലൂത്ത്
ആ ഇരുപത്
മതിയോ?
മലൂത്ത് ജ്യൂസ്.
ബോക്സ്.
ഓക്കെ.
ആ ഇനി മനെ ഇത് ആളെ വിളിക്ക്.
ഉം ഉം
ആളെ വിളിച്ചിട്ട് അനക്ക് എന്താ വെച്ചാ ഓർഡർ ചെയ്യ.
ഉം
ആ ഓർഡർ ചെയ്തോ.
എഴുപത്തിയെട്ട്.
മധൂത്ത.
ആ.
അതെ.
മധൂത്ത എത്രയാ? ഫുള്ളോ വേണ്ട, ഹാഫോ വേണ്ട?
ഈ എഫ്.
ഫുള്ളോ?
അവിടെ.
ആ പോയി.
ഹാഫ് മതി.
ആ.
പിന്നെന്താ വേണ്ട? ജ്യൂസ് എന്താ വേണ്ട?
ലൈമും വേണം, ഒരു പൈനാപ്പിൾ ജ്യൂസും വേണം കേട്ടോ.
ഒരു
ജ്യൂസ് ലൈം പൈനാപ്പിൾ ജ്യൂസ് ഒന്ന്.
ചായ വേണ്ട.
ഒരു ചായ.
ആ, ഒരു ചായ എഴുതിക്കോ.
പൈനാപ്പിൾ ജ്യൂസ് ഒന്ന്.
ആ, കട്ട് ഫ്രൂട്ട്സ് അല്ലേ?
ലൈം ഒന്ന്.
കട്ട് ഫ്രൂട്ട്സ് അത് വേണം.
ലൈം ഒന്ന്.
അതിൻ്റെ കുട്ടിക്ക് എന്തായാലും ഇഷ്ടാ.
പിന്നെ ഈ പഴം.
ഏ പഴംപൊരി,
ആ.
പിന്നെ ഇത് ഇതില്ലേ, ഇതിന്
കട്ട്ലേറ്റും ഒരു ബജി, മുട്ട ബജി, ഒരു മുട്ട ബജി, പഴംപൊരി, കട്ട്ലേറ്റും.
ബാക്കി അത് ഏറ്റവും.
ആ മതി.
അതെ, ഓരോന്ന് വെച്ച് പറഞ്ഞായിട്ടോ ആളൊന്ന്.
ആ ആളുമ്പോരോന്ന് മതി കേട്ടോ. ഇനി വേണമെങ്കിൽ ഞങ്ങൾ എക്സ്ട്രാ പറയാം. ഓക്കെ അല്ലേ?
മതിയോ? കഴിഞ്ഞോ?
ആ മതിയില്ലേ?
ഇത് ഒന്ന്.
ഇതിപ്പോ അർജന്റ് ആയിട്ടായി.
അത് നോമ്പ് പറഞ്ഞിട്ട് ബാങ്ക് കൊടുത്തിട്ടാ കൊണ്ടുവരണ്ട കേട്ടോ.
ആ, ബാങ്ക് കൊടുത്തിട്ട്.
ഇപ്പൊ കൊണ്ടുവന്നു കഴിഞ്ഞാ
ഓക്കെ.
ഓക്കെ.
ആ അതിന് ചെയ്താൽ ഓക്കെ സെറ്റ്.
സെറ്റല്ലേ?
ഓക്കെ.
ഇത് പോവാണ്, അവിടെ കളി നടക്കുന്നുണ്ട്.
അയാളിനി അവിടെ പോകാലോ.
കളി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ വരും.
അവിടെ
അപ്പോഴേക്ക് ഇവിടെ റെഡിയാക്കണം കേട്ടോ.
മതി.
കേട്ടോ.
നിന്നെ
ആ, വാ. അവിടെ മന്തി ഒക്കെ.
അടി കയറ്, ടീക്ക കയറ്. ഫുള്ള് മന്തിയാ നിന്ന്, ഫുള്ള് മന്തി, മന്തി മേലെ മന്തിയാണ്.
ബാങ്ക് കൊടുക്കാൻ എന്തായാലും കുറച്ചും കൂടി സമയമുണ്ട്. അപ്പൊ ഞങ്ങള് ഞങ്ങളെ ഗ്രൗണ്ടിൽ വന്ന് നിൽക്കുകയാണ് കുറച്ച് സമയം പോകാൻ വേണ്ടിയിട്ട്.
കാര്യങ്ങളേ ഞാനും നൗഫലും ഇരുന്ന് ഇങ്ങനെ ചർച്ച ചെയ്യായിരുന്നു.
റൂത്തിയെന്ന് പറഞ്ഞോ?
അത് പറഞ്ഞിട്ടില്ല, അത് പറയാൻ പറ്റൂലേ. അവിടേക്ക് ആ ബാബുവിൻ്റെ അവിടെ ഇങ്ങനെ ബാബു ഉണ്ടായിരുന്നേ, ഒരു ക്രിക്കറ്റ് കളി ഉണ്ടായിരുന്നു, ചെറിയൊരു തട്ടിക്കൽ. അവിടേക്ക് ഇങ്ങനെ വരുത്തരേ ഒരു പുള്ളിത്തുണിയും ഒരു ബനിയനും ഇട്ടിട്ടുണ്ടാവും. ബനിയനെ വെച്ചാൽ വല മാതിരി കുറേ ഓട്ടിണ്ടാവും. ഇങ്ങനെ അവിടെ വന്നിരുന്നിരിക്കത്ര. അന്നൊരു മൂളലുണ്ടാവും അത്ര. ഒരു ഒരു വിരലുണ്ട്. ഏത് വിരലാണ്? അപ്പൊ ഏത് വിരല? ഈ വിരല ഇരുപത്തിനാല് മണിക്കൂർ ഇത് വായിലിടും ചെറുപ്പത്തിലേ.
അല്ല അല്ല. ഇത് ഇത് ആ
ഈ വിരലോ ഏതാ ടീന്ന് അത് വായിലിടുത്തരേ. എന്നിട്ട് അങ്ങനെ ഇരിക്കത്രേ. ഒരു മൂളലുണ്ട് ഇത്രേ. ഇപ്പൊ അതൊക്കെ പോയില്ലേ? അങ്ങ് അന്നേരം ഇരുന്നീന്ന് അവിടെ കളി ചെക്കന്മാര് ക്രിക്കറ്റ് കളിക്കുന്ന എങ്ങനെ ഇരുന്നീ?
என்ன?
ആ എങ്ങനെ ഇരുന്നീന്ന് അവിടെ? ഈ ഒരു മൂളലും ഉണ്ടാവുന്നു. നല്ല കുട്ടിയാവുമ്പോ കേട്ടോ, നല്ല കുട്ടിയാവുമ്പോ. പിന്നെ ഒന്നിന് ഇതായപ്പോ പിന്നെ അന്ന് സ്കൂൾ കുട്ടികളാകുമ്പോ കല്ലൊക്കെ എടുത്ത് എറിഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു. ഏ
ആ സംസാരിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിലാണ് അവനക്ക് പെട്ടെന്ന് സ്കൂട്ടി ഓട്ടാൻ പഠിക്കാനുള്ള ഒരു ആഗ്രഹം.
അത് പറഞ്ഞിട്ടില്ല, എന്നാലും കുഴപ്പമില്ല.
സ്റ്റാർട്ടാക്കട്ടെ?
പറ്റിട്ടോ.
കേറ്.
ടീക്കേ
സൽമാന് ടെസ്റ്റ് ഉണ്ട് പതിനെട്ടാം തീയതി.
ടീക്കേ പൊട്ടാ പാർട്ടി പോയിക്കോ, കുഴപ്പമില്ല.
ഈ പോ വണ്ടി പോ.
ആ ബ്രേക്ക്.
അത് പോട്ടോ,
ആ ബ്രേക്ക്.
ഇത് ബ്രേക്ക് വിട്ടോ, കുഴപ്പമില്ല. മെല്ലോട് കേറ്റിക്കോ. അങ്ങനെ ഓവർ സ്പീഡ് കൊടുക്കൊന്നുമില്ല, അത് ഓവർ സ്പീഡ് കൊടുക്കൊന്നുമില്ലാന്ന്. ആ ഇനി വിട്ടോ, അത് ഓടിച്ചോടാതെ.
പോട്ടെ, കൊടുക്ക്. ഫ്രണ്ടിക്ക് നോക്ക്, ഫ്രണ്ട്.
ഈ രണ്ട് റൗണ്ട് ഓടിച്ചു കഴിഞ്ഞാൽ പഠിട്ടോ.
ഉം.
ഈ രണ്ട് റൗണ്ട് ഓടിച്ചപ്പോഴേ വന്നിരിക്കും, ഇവിടെ വന്നിരിക്കും അല്ലേ?
ഞാൻ മഴ. ആ.
മറ്റേ ഇജ്ജ് പണ്ട് സൈക്കിള് ചോട്ടാ ചോദിച്ചു തരാം മറ്റേ നൗഫലിനോട്.
അപ്പഴ.
അപ്പൊ നൗ- ആ നൗഫലിനോട് ചോദിച്ചപ്പോ നൗഫൽ പറഞ്ഞു ആ കൊണ്ടേക്കോ പറഞ്ഞു.
ഉം.
എന്നിട്ട് ഇജ്ജ് അതിന്റെ പുറത്ത് നിന്നിട്ട് ഇജ്ജ് ആൾക്ക് ചോട്ടാ അറിയില്ലല്ലോ, അന്നൊന്നും അറിയില്ല.
ഉം. ഉം.
നല്ല രണ്ട് റൗണ്ട്, ഒന്ന് രണ്ട് റൗണ്ട് ഇങ്ങനെ ചുറ്റി വന്നു പറഞ്ഞു നൗഫല്.
ഉം.
അപ്പൊ എന്താ എനിക്ക് സൈക്കിൾ ഓട്ടം അറിയില്ലേ?
ഇല്ല.
ഇന്ന് ഞാൻ നമുക്ക് നാളെ സൈക്കിൾ കൊണ്ടുവന്നിട്ട് സൈക്കിൾ ഓട്ടാൻ പഠിപ്പിച്ചു കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഇതാ ഏകദേശം ബാങ്ക് കൊടുക്കാറായി. ഞങ്ങൾ മെല്ലെ ഗ്രൗണ്ടിൽ നിന്ന് ഇതാ നമ്മുടെ നോമ്പ് തുറ സെറ്റ് ചെയ്ത ഹോട്ടൽ ഗാർഡൻ കഫേക്ക് പോവാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ഗാർഡൻ കഫേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ നമ്മളെ സപ്ലയർമാർ നമ്മൾ ഓർഡർ ചെയ്ത നോമ്പർക്ക് പറഞ്ഞ സാധനങ്ങളൊക്കെ ഇതാ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. സൽമാനൊന്ന് ശ്രദ്ധിക്കുകയും.
ബാങ്ക് കൊടുക്കണ്ടോ? ബാങ്ക് കൊടുക്കണ്ട കേട്ടോ. മോനെ ധന്യതം നിന്ന് ശരീരത്തിൽ വെള്ളം ഉണ്ടാട്ടെ.
കുറേ വലിച്ചു നോക്കി, പക്ഷെ ജ്യൂസും ഇങ്ങോട്ട് വായിക്കെത്തുന്നില്ല. സൽമാൻ എടുത്ത് മെല്ലെ പുറത്തേക്ക് ഇട്ടു.
ആ.
ഉറങ്ങിയോ?
ആ.
ആശാൻ വാങ്ങിക്കൊണ്ട് നോമ്പെടുത്തിട്ട് നോമ്പ് വെള്ള.
അടുത്തത് മലുഹൂത്ത് കൊണ്ടുള്ള ഓർഡർ ഇട്ടു ഉണ്ടപ്പായി. മലുഹൂത്ത് വരാൻ പോകുന്നതിൻ്റെ പൊലിവാണ് ഇപ്പോൾ കണ്ടത്. ഇതൊന്ന് കേൾക്കി.
എന്നാ അല്ല സാധന ഇത് പള്ളയിൽ പെട്ട അടിപൊളിയാ.
എന്ത്?
പെട്ട് കിട്ടിയ നന്നു. ആ എന്നാ സൽമാനെ മുളക്കട. ഏ തുടങ്ങാം ദോശ.
ഓക്കെ.
ആ വരുന്ന നമുക്കുള്ള ഫുഡ്. അയ്യവാ ചൂട് പറഞ്ഞ ഫുഡ്. അയ്യവാ
സപ്ലയർ ഉണ്ടപ്പായി നല്ലൊരു പീസ് എടുത്തിട്ട് ആദ്യം തന്നെ സൽമാന്. ഫുഡ് നല്ല ചൂടുണ്ടായിരുന്നു, കണ്ടില്ലേ ആവി വരുന്നത്.
കുഞ്ഞാ മാമ എങ്ങനെയുണ്ട്?
ഉം. ഉം.
അടിപൊളിയല്ലേ? ആ കുട്ടിയാ വേണോ?
ഉം. അത് പോരാ.
ഇത് ആ നല്ലത് തിന്നരുത് കേട്ടോ, നല്ലത് തിന്നരുതേ. ആ അണ്ടർ തിന്നോക്കാം. ആ ഇവിടെ പോരട്ടെ, ഇങ്ങോട്ട് ശരീരം പോരട്ടെ. ഉണ്ടപ്പായുടെ ശരീരം പോരണമാതിരി ഇങ്ങോട്ട് പോരട്ടെ ശരീരം. ഒരു മിയ തലാത്തീനോ മിയ അർബീനൊക്കെ നാട്ടെ.
ഉം. ഉം.
ഇത് കുട്ടിക്ക് മൈനസ് വേണേ, മൈനസ് കുറച്ച് കുട്ടിയായിട്ടോ. എന്നാ കിട്ടിക്ക്
അതെ.
കുറച്ചുകൂടി ഇങ്ങോട്ട് പോരട്ടെ, ഇങ്ങോട്ട് പോരട്ടെ, ശരീരം ഇങ്ങോട്ട് പോരട്ടെ. മോനെ കുറച്ച് വെള്ളം കുടിക്കേ, വെള്ളമില്ലേ?
ഉം.
ആ പിള്ളങ്ങളെ ആ ജഗ്ഗിന് വെള്ളം കൊണ്ടിട്ടോ. അല്ല ഇനി പാനോടെ പരിപാടി ഉണ്ടോ?
നല്ലോ.
ആ ഇത് ഇത് കഴിഞ്ഞാ അവിടെ ഉണ്ടോ പാനോടെ?
അത് അവിടെ പോണ്ടേ?
ആ ഇത് കഴിഞ്ഞിട്ട് ആദ്യം ഇനി പാനോടേക്ക് പോവുക, അത് കഴിഞ്ഞിട്ട് ഉണ്ടപ്പായിനെ വിളിക്കുക, അപ്പൊ ഉണ്ടപ്പായി വരും.
ഉം.
ഓക്കെ, ഒരു പരിപാടി കൂടി ഉണ്ട്, ഒരു നോമ്പ് തുറ ഉണ്ടേ, ഒരു നോമ്പ് തുറ കൂടി ഉണ്ടേ.
ഉം.
ഇനിയിപ്പോ സമയമില്ലാത്തപ്പോ ഇത് പെട്ടെന്ന് റെഡിയാക്കിയത്.
അവിടെ വെള്ളം ഒഴിക്കും.
നമുക്കൊന്ന് ഒരു നോമ്പ് തുറ അസർക്കാക്കാർന്നു അല്ലേ?
ഏ
ഉം.
ഒരു നോമ്പ് തുറ അസർക്കാക്കാർന്നു, എന്നിട്ട് മരുവിക്കാക്കാർന്നു. ആ വാനെ കുറിച്ചിട്ട് പറഞ്ഞ് സെറ്റാക്കണ്ടേ? ഈ തിരക്കുള്ള ആൾക്കാർക്ക് അസർക്കൊക്കെ തുറക്കൊക്കെ ചെയ്യേ, തിരക്കുള്ള ആൾക്കാർക്ക് അസർക്ക് നോമ്പ് തുറക്കൊക്കെ ചെയ്യേ.
ഉം.
അടക്ക പിന്നെ നോർക്കൊക്കെ ഉണ്ടല്ലോ. എന്താ നൂറിനും അസറിനോ മരുവിക്കൊക്കെ നോമ്പ് തുറ തന്നെയല്ലേ തീരുമാനം അല്ലേ? ആ ആന്ന് വള്ളമ്പ് കുറച്ച് മുമ്പ് ഉള്ളു പോയിക്കോട്ടെ.
ഉം.
വേറെ വെള്ളം കുടിക്കട്ടോ,
നനച്ചു കൊടുത്തു.
ഒന്ന് നാച്ചു കൊടുക്ക്. പാനോടെ പോയിട്ട് ഇനി ഫുഡ് അടിക്കുവോ?
ഏ അങ്ങനില്ല.
വേണ്ടട്ടോ സൽമാനെ, ബുക്കിട്ടോ കാര്യം ഞാൻ പറഞ്ഞ വേണ്ട, ഇനി ഒന്നും വേണ്ട.
അതിന് വെള്ളം ഒഴിക്കും. അത്
പാനോടെ പോയിട്ട് ഇനി ഫുഡ് അടിക്കണ്ട പറയാ ഞാനേ. അവിടെ ബുക്കെന്ന് പറയാ.
എന്തെങ്കിലും കൊണ്ടുവരണോ?
ഏ ഏയ്
എന്തെങ്കിലും കൊണ്ടുവരണോ?
പാനോടെ നല്ല പത്തിരി ഉണ്ടാവും, വെള്ളിക്കാൻ വേണ്ടിട്ടാണേ.
ഏ ഒന്നുമില്ല.
ആ കറിയുടെ കള്ള സൽമാനെ
ഉം.
മോന് പൊന്നോ അഞ്ചു കുട്ടി അടി. എന്താ പോ പാനോട് പോവാ?
ആ വാങ്ങില്ലേ?
ഉം
വെള്ളം ഒഴിക്കും. ഇവിടെ പോയോ? ശരി.
നിസ്കരിച്ചോ? ആ ഓക്കെ. പാനോടെ പോയിട്ട് പരിപാടി കഴിഞ്ഞിട്ട് നിസ്കരിച്ചിട്ട് എന്നെ വിളിക്കണം.
പോവാ. ഓക്കെ, അത് പറയരുത് കേട്ടോ.
ഇതാ.
നമ്മൾ പോണ കാര്യം നമ്മൾ രണ്ടാളും പറഞ്ഞത്, വേറെ ആരും പറയരുതേ.
ഇതാ.
അങ്ങനെ ഞങ്ങളുടെ നോമ്പ് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഉണ്ടപ്പായി ഇതാ പേയ്മെന്റ് ചെയ്യാണ്. ഇത് കഴിഞ്ഞിട്ട് സൽമാനൊന്ന് പറ്റിക്കണല്ലോ.
അല്ല പേച്ച
ഇതാ. അറിയോ?
അറിഞ്ഞോ? അശോക്ക് ഏ ഞാൻ വെറുതെ പറഞ്ഞ നോമ്പ് തുറന്നൊക്കെ കൈ കൊടുക്ക്.
നോക്ക്. അപ്പൊ നോക്ക്.
ഈ കൈ തരട്ടോ. ആ
മന
ഉം. ആ എന്നാ അരൂകൂടെ പോട്ടോ.
ആ.
ആ ഈ അരൂകൂടെ പോട്ടെ, പോവില്ലേ?
ആ.
ഞാൻ ആക്കി തരണോ? ഏ
ഏയ്.
ആ അത് നല്ല ഐഡിയ. എന്നാ നിസ്കരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങി അവിടെ കൊണ്ടുപോയി കൂടി പോയി വരാം.
ഇതാ.
ചാർജ് കഴിഞ്ഞിക്കണു ഫോണത്തെ, ഫോൺ കുത്തിയേക്കണം കേട്ടോ.
ആവാ.
മാമു മാമു എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇനി മാമു നണ്ട, ഇനി മാമു തറാവി കഴിഞ്ഞിട്ട് മതി. വെള്ളം മാത്രം കുടിച്ചായി.
Okay.
Okay.
Okay.